നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു ലൊക്കേഷനിലാണ്, എൻ്റെ സ്വന്തം ഗൃഹത്തിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഷൂട്ട് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഗൃഹപ്രവേശമായിരുന്നു, രണ്ട് ഗൃഹപ്രവേശങ്ങൾ ഒരുമിച്ചായിരുന്നു, 10 ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ലോങ് ലീവായി പോയത്. അപ്പോൾ വീണ്ടും തിരിച്ച് സത്സംഗം സ്റ്റാർട്ട് ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ വന്ന സമയത്ത് നിർഭാഗ്യവശാൽ നമുക്ക് ആ ഒരു ഗുരുവായൂർ അമ്പലനടയിൽ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എൻ്റെ ഗൃഹത്തിൽ തന്നെ ആവാം ഷൂട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം വരികയാണ്. ഞാൻ അവസാനമായി തൊഴുതത് മിനിയാന്നാണ്. മിനിയാന്ന് വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പം നമ്മുടെ മുരളീധരനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ജീഷ മോഹൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിൻ്റെ ഒപ്പം കിട്ടുന്ന കളഭം തന്നെയാണോ നമുക്ക് സാധാരണ ഷീട്ടാക്കുമ്പോൾ കിട്ടുന്ന കളഭവും? രണ്ടും ഒന്ന് തന്നെയാണോ എന്ന്? രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് ഒരു പാക്കറ്റ് കളഭം നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള 10 പാക്കറ്റ് കളഭമാണ് ഒരു അഹസ് വഴിപാടിൻ്റെ പ്രസാദത്തിൻ്റെ ഒപ്പം നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അത് രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ സമയം പാക്ക് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് കുറച്ച് ഭക്തജനങ്ങൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് പോലെ അല്ലെങ്കിൽ ഒരു വിഷമം പോലെ പറഞ്ഞിരുന്നു, ചില കളഭത്തിൻ്റെ പാക്കറ്റിൽ ശരിയായ ആ തനത് കളഭത്തിൻ്റെ മണം അല്ല ലഭിക്കുന്നത് എന്ന്. അതെനിക്ക് തോന്നണത് കുറച്ച് പാക്കിങ്ങിൽ വരുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. കളഭം നമ്മൾ ഡ്രൈ ആവാതെ ഓപ്പൺ എയറിൽ വെച്ച് കഴിഞ്ഞാൽ കേടാവും കേട്ടോ. എന്നാൽ അത് ഡ്രൈ ആക്കാൻ വെയിലത്ത് വെക്കാനും പാടില്ല. അത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ പരന്ന ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഡ്രൈ ആക്കി എടുക്കേണ്ടത്. അതല്ലെങ്കിൽ അത് കേട് വന്ന് പോകും. അപ്പം ശ്രദ്ധിക്കുക, എപ്പോഴും ഡ്രൈ ആക്കാനായിട്ട് ഒരു പരന്ന പാത്രത്തിൽ പകർന്ന് വെച്ചാൽ മതി. അത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ അത് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയി കിട്ടിയാൽ നമുക്ക് ഏതെങ്കിലും പാത്രത്തിലിട്ട് അടച്ചു വെക്കാൻ സാധിക്കും. സുരേഷ് ബാബു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു തരുമെന്ന്. വിശദമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഭജന ഇരിക്കുന്നതിനെ കുറിച്ചിട്ട്. അപ്പം അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. വിഷ്ണു മറന്നു പോയില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ.
അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. പക്ഷെ ഞാൻ വാട്സപ്പ് നോക്കിയിട്ട് കുറേ ദിവസമായി, തിരക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചത് ഇന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വാട്സപ്പ് നോക്കി വരുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ചോദിച്ചാൽ കുറേ ദിവസത്തിന് ശേഷവും ചിലപ്പോൾ മറുപടി കിട്ടുക കേട്ടോ, ഒന്നും വിചാരിക്കരുത്. 7-ാം തീയതി തൊട്ട് ഇങ്ങോട്ടുള്ള മെസ്സേജസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി വരുന്നേ ഉള്ളൂ. പിന്നെ മെസ്സേജിൽ വെറും ഹായ് മാത്രം അടിച്ചിട്ടുള്ള ആൾക്കാരെ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വിടുന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും കാര്യമായിട്ട് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കൂ. കാരണം ഈ ഹായ് നോക്കി വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചൊരു ഹായ് പറഞ്ഞ് അവരെന്താ പറയണേ നോക്കാനുള്ള ഒരു സമയപരിധി കൊണ്ടാണ്, പരിമിതി കൊണ്ടാണ് കേട്ടോ, ഒന്നും തോന്നരുത്. അപ്പോൾ അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറേ ദിവസം അടുപ്പിച്ച് നോക്കാതിരുന്നത് കൊണ്ടാണ് ഇത്രയധികം മെസ്സേജ് പെൻഡിങ് ആയി പോയത് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം, കൃതിക ലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചുരിദാർ ധരിച്ച് ക്ഷേത്രത്തിൽ കയറാമോ എന്ന്. ചുരിദാർ ധരിച്ച് ക്ഷേത്രത്തിൽ കയറാം. അത്തരം റെസ്ട്രിക്ഷൻസ് ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചുരിദാർ ധരിച്ച് ക്ഷേത്രത്തിൽ കയറാം എന്ന് തന്നെയാണ് നിയമം. നിർമ്മല MR എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അശുദ്ധി എങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കാണ് ക്ഷേത്രത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, nirmalyam വരെയും uchapooja കഴിഞ്ഞ അടുത്ത ദിവസം nirmalyam വരെയും ഭഗവാൻ അതേ അലങ്കാരത്തോട് കൂടിയിട്ടാണ് അശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അശുദ്ധികൾ എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിൽ സംഭവിക്കാം എന്നുള്ളത് ചോദിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു ബ്ലീഡിങ് ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ച് സംഭവിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഛർദ്ദിക്കുക, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ യൂറിനേറ്റ് ചെയ്യുക, അതൊക്കെയാണ് ഈ അശുദ്ധികളിൽ പെടുന്നത്. ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന്, ചോറ് കൊടുത്ത കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് അകത്ത് കയറുന്ന സമയത്ത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാമല്ലോ, ഛർദ്ദിക്കുക അല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അകത്ത് വെച്ച് സംഭവിക്കുക. നാലമ്പലത്തിനകത്ത് വെച്ച് സംഭവിക്കുകയാണെങ്കിൽ മാത്രം ആണ് അശുദ്ധി സംഭവിക്കുക. ഇത് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളിൽ ചിലർക്കെങ്കിലും അതൊരു ഇത്തിരി അരോചകമായിട്ട് തോന്നാം. ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അങ്ങനെ സംഭവിച്ചെന്ന് കരുതി ഇത്ര വലിയ അശുദ്ധിയായിട്ട് കണക്കാക്കണമെന്ന് തോന്നാം. പക്ഷേ അത് കണക്കാക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ഇത്രയും കണക്കാക്കിയാൽ മതി. നമ്മളുടെ ഗൃഹങ്ങളിൽ വെച്ചാണ് ചെറിയ കുട്ടികളെ യൂറിനേറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗം അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുമല്ലോ. അതല്ലാതെ അത് അങ്ങനെ തന്നെ ഇട്ട് പോവില്ലല്ലോ. അതേമാതിരി തന്നെയാണ് ക്ഷേത്രങ്ങളിൽ ആകുമ്പോൾ അതിന് ആചാരപരമായിട്ടും കൂടെ കുറച്ച് കാര്യങ്ങൾ കുറച്ചും കൂടെ മന്ത്രപരമായിട്ടൊക്കെ ചെയ്യണം, മന്ത്രവും തന്ത്രവും ഒക്കെ വേണം. അതുകൊണ്ടാണ് അതിനെ അശുദ്ധിയായി കണക്കാക്കുന്നത്. അതല്ലാതെ മറ്റൊന്നും അതിൽ സംഭവിക്കുന്നില്ല. ആ ഒരു യൂറിനേറ്റ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു അശുദ്ധിയായ ഭാഗം ശുദ്ധമാക്കി എടുക്കാനായിട്ട് ആദ്യം അത് ക്ലീൻ ചെയ്യുന്നു, അതിനുശേഷം കുറച്ച് മന്ത്രങ്ങൾ ജപിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ആ ചടങ്ങ്. അതിനെ ഒരിക്കലും അരോചകമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
ഇതൊക്കെയാണ് അശുദ്ധി സംഭവിക്കാനുള്ള മെയിൻ കാരണങ്ങൾ. അഹിന്ദുക്കൾ പ്രവേശിച്ചാൽ കൂടി ഈ അശുദ്ധി സംഭവിക്കാറുണ്ട്. ഇതിനെയും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതാണ് അവിടുത്തെ ഇപ്പോൾ നിലനിൽക്കുന്ന ആചാരങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ബിന്ദു ശശിധരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, nirmalyam തൊഴാൻ ക്യൂ നിൽക്കേണ്ടത് എവിടെയാണെന്ന് പറഞ്ഞു തരുമെന്ന്. അത് ക്യൂ കോംപ്ലക്സിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് വരിക. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗത്താണ് നിർമാല്യത്തിനുള്ള ക്യൂ വരിക. 1 മണിക്ക് ശേഷമൊക്കെ ക്യൂ കോംപ്ലക്സിലേക്ക് കയറ്റി നിർത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സ്ഥലം പറഞ്ഞു തരും കേട്ടോ. കാരണം തിരക്കിനനുസരിച്ച് വ്യത്യാസം വരാറുണ്ട്. നല്ല തിരക്ക് കൂടുതലുള്ള അഷ്ടമിരോഹിണി അല്ലെങ്കിൽ വിശേഷാൽ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ക്യൂ കോംപ്ലക്സിലേക്ക് നേരത്തെ തന്നെ കയറ്റി നിർത്തും. 12 മണിയാവുമ്പോൾ തന്നെ ക്യൂ കോംപ്ലക്സിലേക്ക് കയറ്റി നിർത്താറുണ്ട്. അല്ല, തിരക്ക് കുറഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ആ ക്യൂ കോംപ്ലക്സിലേക്ക് 1 മണിക്ക് ശേഷം മാത്രമേ കടത്തി നിർത്തുള്ളൂ. അതുവരെയും ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പരിസരത്താണ് ക്യൂ നിൽക്കേണ്ടത്. അതെവിടെയാണ് നിൽക്കേണ്ടതെന്ന് അപ്പോഴത്തെ ആ സെക്യൂരിറ്റി ജീവനക്കാരനോട് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം കേട്ടോ. കാരണം ഇപ്പോൾ ഒരു 330 വിവാഹങ്ങളൊക്കെ നടന്ന സമയത്ത് അത് താൽക്കാലികമായി നിർത്താൻ വേറൊരു സംവിധാനമായിരുന്നു കേട്ടോ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വരുന്ന സമയത്ത് അന്ന് എവിടെയാണ് ക്യൂ കോംപ്ലക്സ് ഉള്ളത് അല്ലെങ്കിൽ ക്യൂ നിൽക്കേണ്ടത് എന്ന് ചോദിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം, സാധാരണ ക്യൂ കോംപ്ലക്സിൽ അപ്പം കയറ്റി നിർത്തില്ല കേട്ടോ, മനസ്സിലാക്കിയതിന് ശേഷം നിൽക്കുന്നതാണ് നല്ലത്. 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ 5 മിനിറ്റ് തൊഴാൻ സാധിക്കുമെന്നാണ് പത്മചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഇല്ല കേട്ടോ. 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്, 5000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്, സ്റ്റാഫിൻ്റെ ആൾക്കാരുടെ ക്യൂ, അതുപോലെ തന്നെ ജനറൽ ക്യൂ, അതുപോലെ തന്നെ ഈ പ്രാദേശികക്കാരുടെ ക്യൂ, ഇതുപോലെ സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം, അങ്ങനെ അനേകം അനേകം ക്യൂ സംവിധാനം അവിടെ ഉണ്ടെങ്കിൽ പോലും ഗുരുവായൂരപ്പൻ്റെ ആ തിരുനടയിലേക്ക് അല്ലെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെയാണ്. അതിലൊരു വ്യത്യാസവുമില്ല. എല്ലാവരും ചോദിക്കും, ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും ഒന്നല്ലേ, പണക്കാർക്ക് ഓരോ സംവിധാനം, പാവങ്ങൾക്ക് വേറെ സംവിധാനം. ഭഗവാന്റെ മുമ്പിൽ അതൊന്നുമില്ല കേട്ടോ. എല്ലാം ഒരേ സംവിധാനത്തിലേക്കാണ്. ആ ചെന്ന് കയറുന്ന വഴി വരെ എല്ലാ പ്രിവിലേജസും നമുക്ക് കിട്ടുള്ളൂ. ചെന്ന് കയറി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും സമന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അവിടെ നിന്ന് തൊഴാമെന്ന് വിചാരിക്കേണ്ട, എല്ലാവരും തൊഴുന്ന പോലെ തന്നെ നമുക്കും തൊഴാനുള്ള സംവിധാനം അവിടെ ഉള്ളൂ. പക്ഷേ ഈ ഒരു വരിയിൽ നിന്ന് ഒരുപാട് നേരം നിൽക്കാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് ഈ 1000 രൂപയുടെ ആ ഒരു നെയ്വിളക്ക് ഷീട്ടാക്കുക എന്നുള്ളത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ.
ഇങ്ങനെ പറയുമ്പോൾ പൈസക്കാർക്ക് മാത്രം തൊഴുതാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നിങ്ങൾക്ക് ജനറൽ ക്യൂ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ജനറൽ ക്യൂവിനെ ഡിപ്പെൻഡ് ചെയ്തുകൂടാ? അവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, വെള്ളം കുടിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പം അത് വെച്ച് നിങ്ങൾ ജനറൽ ക്യൂവിൽ നിന്നോളൂ അല്ലെങ്കിൽ ഇരുന്നോളൂ എന്ന് പറയാനേ സാധ്യമാവുള്ളൂ. പിന്നെ ഇതെല്ലാം എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഓഫീസുകളിലും എല്ലായിടത്തും നടക്കുന്നതാണ്. അത് ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമല്ല, ഭക്തജനങ്ങളുടെ ആ ഒരു സൗകര്യാർത്ഥം പല പല കാര്യങ്ങളും ദേവസ്വം ചെയ്യുന്നുണ്ട്. ചെയ്യാത്ത പരിമിതികളുണ്ടായിരിക്കാം, ചെയ്യാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം. അത് മാത്രം എടുത്തു പറയേണ്ട കാര്യമുണ്ടോ എന്നൊന്നും കൂടെ ചിന്തിക്കണം. കാരണം നമ്മളെല്ലാത്തിലും പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം വളരെ വളരെ മനോഹരമാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം, അതിനെ വിടൂ. ദേവസ്വം നമുക്ക് വേണ്ടി പല പല കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ആ ചെയ്തു തരുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കൂ. ഭഗവാനെ വിളിക്കാനുള്ള അവസരമായി കണക്കാക്കൂ. ജനറൽ ക്യൂവിൽ നിൽക്കുന്ന ആ ഒരു സമയം മുഴുവൻ ശ്രീ ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് ആ ശ്രീലകത്ത് ഉണ്ടാവുക എന്ന് ചിന്തിക്കാം. സഹസ്രനാമം ചൊല്ലാം, ഭാഗവതം ചൊല്ലാം, നാരായണീയം ചൊല്ലാം. അതൊക്കെ അതിനൊക്കെയുള്ള അവസരമാണ് അതെന്ന് നമ്മൾ സ്വയം വിചാരിച്ചാലുണ്ടല്ലോ മനോഹരമായി തീരും നമ്മുടെ ആ ദർശനം എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് കദളിപ്പഴം നേദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. ഗുരുവായൂരപ്പന് ഇഷ്ട നിവേദ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കദളിപ്പഴം. വെണ്ണ പോലെ പാൽപ്പായസം പോലെ അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ് ശ്രീ ഗുരുവായൂരപ്പന് കദളിപ്പഴം. എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് കദളിപ്പഴം നേദിക്കലുണ്ട് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ അതിന് താഴെയായിട്ട് ഒരു ഭക്തയുടെ കമൻ്റ് ഉണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ദുർയശസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ കദളിപ്പഴം നേദിക്കുന്നത് വളരെ നല്ലതാണെന്ന്. മറ്റൊരു ഭക്തയുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, രോഗശാന്തിക്ക് ഈ കദളിപ്പഴം നേദിക്കുന്നത് വളരെ നല്ലതാണെന്ന്. അനേകം അനേകം ഭക്തര് വിഷ്ണുവിനോട് ഇപ്പോൾ അഭിപ്രായമായിട്ട് പറയാറുണ്ട്, രോഗശാന്തി നേടാൻ സാധിച്ചു ഈ കദളിപ്പഴം നേദിച്ചതിലൂടെ എന്ന്. അപ്പോൾ കദളിപ്പഴം ഭഗവാന് എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുരുവായൂരപ്പന് വേണ്ടി കദളിപ്പഴം സമർപ്പിക്കാൻ സാധിക്കട്ടെ കേട്ടോ. പേര് മനസ്സിലായിട്ടില്ല, VJF എന്നാണ് കാണുന്നത്. ഭഗവാനോട് ഏറ്റവും അടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ സ്നേഹിക്കുക എന്നതാണ് ഭഗവാനോട് ഏറ്റവും കൂടുതൽ അടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ എല്ലാവരുടെയും ഗൃഹങ്ങളിലെ ഒരാളെ, ഒരംഗത്തെ പോലെ ഭഗവാനെ സ്നേഹിക്കുക, അതാണ് ഭഗവാനോട് ഏറ്റവും അടുക്കാൻ വേണ്ടത്. നാമം ജപം ഒരു പരിധി വരെ നമ്മളെ അതിന് സഹായിക്കുക തന്നെ ചെയ്യും. നാമം ജപിച്ചോളൂ, നല്ലോണം നാമം ജപിച്ചോളൂ. ഒപ്പം ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനായി കണക്കാക്കിക്കോളൂ. കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനായോ ജ്യേഷ്ഠനായോ അനുജനായോ കൂട്ടുകാരനായോ ഗുരുവായോ എല്ലാം ഭഗവാനെ സങ്കല്പിച്ച് നോക്കൂ, അദ്ദേഹത്തിനെ സ്നേഹിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഒന്ന് പരീക്ഷിച്ചിട്ട് റിസൾട്ട് പറഞ്ഞു തരണം കേട്ടോ ഞങ്ങൾക്ക്.
ദിവ്യ നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, how to ask questions in this channel എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ഉച്ചപൂജയുടെ ഫുൾ വീഡിയോയിൽ, സത്സംഗം വീഡിയോയിലാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അതിന് താഴെ വരുന്ന കമൻസിനാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നത് കേട്ടോ. ഷോർട്ട് വീഡിയോൻ്റെ താഴെ വരുന്ന കമൻസിന് സാധാരണഗതിയിൽ ഉത്തരം നൽകാറില്ല. പക്ഷേ ഇന്നിതിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരുപാട് പേരായി ചോദിക്കുന്നു, എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ മറുപടി പറയുന്നത്, നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്ന ചോദ്യങ്ങളാണോ എന്ന് ചോദിക്കേണ്ടത് കേട്ടോ. അല്ല കേട്ടോ, വാട്സപ്പിൽ ലഭിക്കുന്ന ചോദ്യങ്ങളല്ല, നമ്മളുടെ ഉച്ചപൂജയുടെ ഫുൾ വീഡിയോയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഉത്തരം പറയുന്നത്. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. കുറേ ദിവസം കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ചോദ്യങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടെങ്കിലും ഇനി വന്നതിന് ശേഷം, സവിത റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ചോദിക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുള്ളതായിരിക്കാം. അതെല്ലാം നിങ്ങൾ ഇന്നത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു ആദിയും അങ്കലാപ്പുമായിരുന്നു നമ്മളുടെ ആ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് രാവിലെയും വൈകുന്നേരവും നടക്കാറുള്ള ലൈവ് ഇനി മുതൽ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. അപ്പം അത് ഇനി എന്ത് ചെയ്യും, ഇനി ഞങ്ങൾ എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ള ഒരു ചോദ്യം എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലത്തെ ലൈവ് കണ്ടു നോക്കൂ കേട്ടോ. നമ്മളെ ഗുരുവായൂരിൻ്റെ പല പല ഭാഗങ്ങളിൽ നിന്ന് ലൈവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ തൊഴുത കണ്ട ഗുരുവായൂരപ്പനെയും നിങ്ങളുടെ മുമ്പിലേക്ക് വാക്കുകളിലൂടെ എത്തിക്കാൻ ശ്രമിക്കാം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് സാധ്യമാവുക തന്നെ ചെയ്യും. നിങ്ങളിലേക്ക് ഗുരുവായൂരപ്പനെ എത്രത്തോളം എത്തിക്കാൻ സാധിക്കുമോ അത്രത്തോളം എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പം അതിനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ലൈവ് കണ്ടു നോക്കൂ, ഇന്ന് രാവിലത്തെ shiveli കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇതിൻ്റെ താഴെ അഭിപ്രായങ്ങൾ അറിയിച്ചാലും മതി, അഭിപ്രായങ്ങൾ അറിയിക്കൂ. വേണ്ട വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാം. പിന്നെ എല്ലാം ഗുരുവായൂരപ്പൻ്റെ ഒരു തീരുമാനമാണ്. അപ്പം അദ്ദേഹം ഇനി എന്താണ് നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ നമ്മളൊരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ്, ഇപ്പോൾ നമുക്ക് നല്ല വിഷമമുള്ള അവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ ഇതിനും എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. ഭഗവാൻ തീരുമാനിക്കട്ടെ. വളരെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കട്ടെ നമുക്ക് നമ്മളുടെ ഈ ചാനലിലെ ഈ ഒരു അവതരണത്തിലും ഈ ഒരു വിഷ്വൽസിലും ഒക്കെ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ സത്സംഗത്തിലൂടെ കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇന്ന് അവസാനിപ്പിക്കുന്നത്. നാളെ കാണാം. നന്ദി.